നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. സംഭവബഹുലമായ കാര്യങ്ങളായിരുന്നു കഴിഞ്ഞ ദിവസം Rahul മാങ്കൂട്ടത്തിന്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ട് സംഭവിച്ചത്. ഒടുവിൽ കോടതിയിൽ എത്തിയപ്പോൾ നിർണായകമായ ചില കാര്യങ്ങൾ അവിടെയും സംഭവിച്ചു. ജാമ്യാപേക്ഷ കോടതി പരിഗണിക്കുന്നതിനിടെ ഹാളിന് പുറത്ത് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ തിക്കും തിരക്കുമായി. ഇടയ്ക്കിടെ പ്രവർത്തകർ കോടതി ഹാളിനുള്ളിലേക്ക് തള്ളിക്കയറാനും ശ്രമിച്ചു. ഇതോടെ കോടതി രോഷത്തിലായി. ഇതെന്താ കൊലക്കേസ് പ്രതിയെയാണോ ഇവിടെ ഹാജരാക്കിയിരിക്കുന്നത് എന്നായിരുന്നു കോടതി ചോദിച്ച ചോദ്യം. പ്രതിയെ കാണാൻ എന്തിനാണ് ഇത്ര തിരക്കെന്നും ഒരു സാഹചര്യത്തിൽ കോടതിക്ക് ചോദിക്കേണ്ടി വന്നു. അതേസമയം നവകേരള സദസ്സിനു നേരെ നടന്ന പ്രതിഷേധങ്ങളെ പോലീസും CPM-ഉം കായികമായി നേരിട്ടതിനെതിരെ ഡിസംബർ 20-ന് യൂത്ത് കോൺഗ്രസ് സെക്രട്ടേറിയറ്റ് മാർച്ച് നടത്തിയിരുന്നു. ഇത് സംഘർഷത്തിൽ കലാശിക്കുകയായിരുന്നു. ഇതേ തുടർന്ന് രജിസ്റ്റർ ചെയ്ത കേസിൽ പ്രതിപക്ഷ നേതാവ് VD സതീശനാണ് ഒന്നാം പ്രതി. കേസിൽ MLA-മാരായ ഷാഫി പറമ്പിൽ, M Vincent എന്നിവർ 2ഉം 3ഉം പ്രതികളാണ്. Rahul Mamkootathil നാലാം പ്രതിയാണ്. പോലീസ് അനുമതിയില്ലാതെ ജാഥ നടത്തിയെന്നും പൊതുമുതൽ നശിപ്പിച്ചു എന്നുമാണ് കേസ്. Rahul സമരത്തിന്റെ മുൻനിരയിൽ നിന്ന് നേതൃത്വം നൽകുന്നതിന്റെയും സമരം അക്രമാസക്തമാകുന്നതിന്റെയും ഫോട്ടോയും വീഡിയോയും പോലീസ് കോടതിയിൽ ഹാജരാക്കി. പിരിഞ്ഞുപോയ പ്രവർത്തകരെ മടക്കി വിളിച്ച് Rahul വീണ്ടും ആക്രമണം നടത്തിയെന്നാണ് ആരോപണം. എല്ലാ ആക്രമണങ്ങളും നടന്ന സ്ഥലത്ത് പ്രതിയുടെ സാന്നിധ്യമുണ്ട് എന്നും പോലീസ് വ്യക്തമാക്കുന്നു. അതിക്രമങ്ങൾ തടയാൻ യാതൊരു ശ്രമവും നേതാവെന്ന നിലയിൽ നടത്തിയില്ല എന്ന ആരോപണവും ഉന്നയിക്കുന്നുണ്ട്. സെക്രട്ടേറിയറ്റിന് മുന്നിൽ പ്രതിഷേധമല്ല നടന്നത്, ആക്രമണമാണെന്നും പ്രോസിക്യൂഷൻ വ്യക്തമാക്കി. നടന്നത് രാഷ്ട്രീയ പ്രതിഷേധമാണെന്ന് പ്രതിഭാഗം വാദിച്ചപ്പോൾ Rahul police ഉദ്യോഗസ്ഥരെ ആക്രമിച്ചിട്ടില്ല, Rahulിന് പോലീസ് അറസ്റ്റ് ചെയ്യുന്നതിന് മുൻപ് നോട്ടീസ് നൽകിയില്ല എന്നതടക്കമുള്ള കാര്യങ്ങളും പ്രോസിക്യൂഷൻ ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. പോലീസ് സ്റ്റേഷനിൽ എത്തിച്ച ശേഷമാണ് നോട്ടീസ് നൽകിയത്. 3 കേസുകൾ നിലനിൽക്കുമ്പോൾ ഒരു കേസിൽ മാത്രം അറസ്റ്റ് ചെയ്യുന്നതിലൂടെ പോലീസിന്റെ ഉദ്ദേശം വ്യക്തമാണ് എന്നും പ്രതിഭാഗം വാദിക്കുകയുണ്ടായി. സമാധാനമായി പ്രതിഷേധിക്കുന്നവർ എന്തിന് തടിക്കഷ്ണവുമായി വരണമെന്ന ചോദ്യമായിരുന്നു കോടതി ഉന്നയിച്ചത്. തടിക്കഷ്ണം കൊണ്ടുവന്നതല്ലെന്നും സംഘർഷ സ്ഥലത്തെ ഫ്ലക്സ് ബോർഡിൽ നിന്ന് എടുത്തതാണെന്നും പ്രതിഭാഗം മറുപടി നൽകി. Rahul Mamkootathil ഇന്നലെയാണ് ചികിത്സ കഴിഞ്ഞ് സ്വകാര്യ ആശുപത്രിയിൽ നിന്നും ഡിസ്ചാർജ് ആയതെന്നും അതിനാലാണ് അറസ്റ്റ് ചെയ്തതെന്നും പോലീസ് വ്യക്തമാക്കി. Rahulിന്റെ തലയിൽ രക്തം കട്ട പിടിച്ചിട്ടുണ്ടെന്നും സ്ട്രോക്കിന് സാധ്യതയുണ്ടെന്നും പ്രതിഭാഗം വാദിച്ചു. പ്രോസിക്യൂഷൻ ഇതിനെ എതിർത്തു. Rahulിന് നിലവിൽ ശാരീരിക അവശതയില്ലെന്നും റിമാൻഡ് ചെയ്യുന്നതിന് അസുഖം തടസ്സമല്ലെന്നും പ്രോസിക്യൂട്ടർ കല്ലമ്പള്ളി മനു വ്യക്തമാക്കുകയുണ്ടായി. ന്യൂസ് ഡെസ്ക് Malayali Vartha.